നമസ്കാരം ശ്യാം.
നമസ്കാരം.
നമ്മുടെ ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന ഒരു വാർത്തയാണ്. സബ്നൂർ എന്ന 25-കാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വിവാഹേതര ബന്ധം പുറത്തു പറയുമെന്ന് പറഞ്ഞ് സ്വന്തം മാതാവ് തന്നെയാണ് ആ യുവതിയെ കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തി മൃതദേഹം ഉപേക്ഷിക്കുമ്പോൾ അമ്മയുടെ കാമുകൻ ഈ മൃതശരീരത്തിൽ നിന്ന് ആഭരണങ്ങളടക്കം കവർന്നു എന്ന് വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്ത് പൈശാചികമാണല്ലേ ഒരു ഒരു അതിനെപ്പറ്റി ഒന്ന് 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 പറയാമോ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൗറി ഡെത്ത് എന്ന രീതിയിലെടുത്ത കേസാണ്. ഇത് ഡൗറി ഡെത്താണെന്നാണ് പോലീസും കരുതിയിരുന്നത്. ഈ റാംചിതോണി കനാൽ, അതിൽ നിന്നാണ് ഡിസംബർ 26-ാം തീയതി നാട്ടുകാർക്ക് ഒരു യുവതിയുടെ ബോഡി കിട്ടുന്നത്. ബോഡി 2 ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നു. കാസ്ഗഞ്ചിനടുത്താണ്. അപ്പോൾ ഈ ബോഡി കിട്ടിയപ്പോൾ പോലീസിനെ ഈ വിവരം അറിയിച്ചു. പോലീസിനെ ഈ വിവരം അറിയിച്ചു, ഇതുപോലെ ഒരു ബോഡി ഇവിടെ കിടക്കുന്നു എന്നുള്ള വിവരം നാട്ടുകാർ അറിയിച്ചു. അപ്പം നാട്ടുകാർ അറിയിച്ച പ്രകാരം പോലീസ് എത്തി സ്ഥലത്ത് പരിശോധന നടക്കവേ ഒരു സ്ത്രീ നേരത്തെ തന്നെ ഒരു പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ആദ്യം അന്വേഷിക്കുക, ഇത്തരത്തിലൊരു ബോഡി കിട്ടുമ്പോൾ ഏതെങ്കിലും വിമൻ മിസ്സിംഗ്, ഒരു സ്ത്രീയാണല്ലോ കാണാതെ കിട്ടിയിരിക്കുന്നത്, വിമൻ മിസ്സിംഗ് കേസ് ഏതെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ തൊട്ടടുത്ത് കാസ്ഗഞ്ചിൽ തന്നെ യാസ്മിൻ എന്ന് പറയുന്നൊരു സ്ത്രീ ഒരു പരാതി നൽകിയിരിക്കുന്നു. തന്റെ മകളെ കാണാനില്ല എന്നാണ് ഈ സ്ത്രീയുടെ പരാതി. മകൾക്ക് ത്രട്ടുണ്ടായിരുന്നു. മകളുടെ ഭർത്താവായിട്ടുള്ള ജാബിറിന്റെ കുടുംബത്തിൽ നിന്നും മകൾക്ക് ത്രെട്ടുണ്ടായിരുന്നു. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗറി പ്രോബ്ലമാണ്. സ്ത്രീധന വിഷയവുമായി ബന്ധപ്പെട്ട് സ്ത്രീധനം വേണമെന്ന് പറഞ്ഞ് അവർ സ്ഥിരമായി തന്റെ മകളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഈ ഭീഷണി നിലനിൽക്കുന്നതിനിടെയാണ് തന്റെ മകളെ കാണാതായത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സ്ത്രീയുടെ പരാതി എടുത്തിരിക്കുന്നത്, പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതിയിൽ ഹ്യൂമൻ മിസ്സിംഗ് കേസ് നിലനിൽക്കുകയാണ്. അങ്ങനെ തൊട്ട് പിന്നാലെ യാസ്മിനെ പോലീസ് വിളിച്ചു വരുത്തി. പോലീസ് വിളിച്ചു വരുത്തിയപ്പോൾ ഇവരെ കൊണ്ടുവന്ന് ഈ ബോഡി കാണിച്ചു. ബോഡി കാണിച്ചപ്പോൾ ഇവർ പറഞ്ഞു, അത് തന്റെ മകളാണ്, തന്റെ മകളുടെ ശരീരത്തിൽ ആഭരണങ്ങളുണ്ടായിരുന്നു, ഈ ആഭരണങ്ങളൊന്നും തന്നെ ഇതിലില്ല, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു. പിന്നാലെ പോലീസ് ഇത് വിശ്വസിച്ച് ഈ ജാബിറിനെയും ജാബിറിന്റെ കുടുംബത്തെയും ഒക്കെ തന്നെ കസ്റ്റഡിയിലെടുത്തു. യാസ്മിൻ പറഞ്ഞ എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനൊരു സ്ത്രീധനം വേണമെന്നുള്ള ആവശ്യമൊക്കെ ഈ ജാബിറിന്റെ കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. പോലീസ് ഇവരുടെ കൊലപാതകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ പ്രതിയാക്കിക്കൊണ്ട് FIR register ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാസ്ഗഞ്ചിലെ SP ആയിട്ടുള്ള അങ്കിത ശർമ്മയ്ക്ക് മുമ്പാകെ ഈ കേസ് വരുന്നത്. കുറച്ച് ദിവസമായിട്ടുള്ളവരുടെ മുന്നിൽ ഈ കേസ് അങ്കിത ശർമ്മയുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അവർക്ക് ഈ കേസിൽ ചില സംശയങ്ങൾ തോന്നി. അടുത്ത കാലത്തെങ്ങും ഈ പറയുന്ന യുവതിയെ, ഈ ആരാ സബ്നൂറിനെ ഈ ജാബിറിന്റെ കുടുംബമോ ജാമിറോ വിളിച്ചതായിട്ട് കോൾ ഡീറ്റെയിൽസ് ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെ എങ്ങനെ ത്രെട്ടുണ്ടായി? നേരിട്ട് ഇവർ വന്നിട്ടുമില്ല. ഇതൊക്കെയായിരുന്നു ഈ അങ്കിത ശർമ്മയുടെ ഏറ്റവും വലിയ സംശയം. അങ്കിത ശർമ്മ അവർക്ക് വിശ്വാസമുള്ള ഷഹാർ എന്ന് പറയുന്ന ഒരു CA വിളിച്ചു വരുത്തി. ഒരു SP ആണ് വിളിച്ചു വരുത്തുന്നത്. SP നേരിട്ട് അവർക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ഷഹാറിനെ വിളിച്ചു വരുത്തി ഈ കേസ് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഷഹാറിന്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ SIT, special investigation team form ചെയ്തു. അവർ ഈ കോൾ ഡീറ്റെയിൽസുകളെല്ലാം തന്നെ പരിശോധിക്കുകയും അവർ ഈ ജാബിറിന്റെ കുടുംബത്തെ ഒന്നാകെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്തതിൽ നിന്നും അവർ പിന്നീട് അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സപ്നൂറിനെ വേണ്ട, ഈ ബന്ധം അവസാനിപ്പിച്ച് അവർ പോവുക എന്ന നിലപാടാണ് അവർക്കുള്ളത്. അവർക്ക് ഈ കുടുംബത്തിലേക്ക് വരാനോ ഈ യുവതി അവിടേക്ക് കൊണ്ടുപോകാനോ ഒന്നും തന്നെ താല്പര്യമില്ലാതെ നിൽക്കുന്നവരാണ്. അപ്പം അങ്ങനെ നിൽക്കുന്നവർ ഒരു കാരണവശാലും ഈ കൊലപാതകം നടത്തില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഈ പറയുന്ന യാസ്മിന്റെ ഈ പരാതി, അങ്ങനെയാണെങ്കിൽ പരാതി കളവാണല്ലോ, പരാതി ത്രെട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് സാഹചര്യ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ യാസ്മിന്റെ ഈ പറയുന്ന കോൾ ഡീറ്റെയിൽസുകൾ എടുത്തപ്പോൾ യാസ്മിന് സ്ഥിരമായിട്ട് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അത് വിളിക്കുന്നത് റഹീസ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഈ സ്ത്രീയും റഹീസ് അഹമ്മദും തമ്മിൽ വ്യത്യാസമുണ്ട്, പ്രായവ്യത്യാസമുണ്ട്. അപ്പോൾ റഹീസ് അഹമ്മദാണ് വിളിക്കുന്നത്, സ്ഥിരമായി വിളിക്കുന്നുണ്ട്. ഈ സംഭവത്തിന് ശേഷം റഹീസ് അഹമ്മദോ യാസ്മിനോ തമ്മിൽ സംസാരിച്ചിട്ടുമില്ല. ഇത് സംശയമായതോടുകൂടി ഈ ഷഹവാർ എന്ന് പറഞ്ഞ CI ഈ റഹീസ് അഹമ്മദിനെ കണ്ടെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ഇയാളുടെ പക്കൽ, ഇയാളുടെ കയ്യിൽ ഒരു മോട്ടോർ സൈക്കിൾ, ഒരു ടു വീലർ ഉണ്ടായിരുന്നു. ഈ ടു വീലറിൽ നിന്നും ഒരു ബാഗ് കിട്ടി. ആ ബാഗിൽ ഒരു മാലയുണ്ടായിരുന്നു. ബാക്കി സ്വർണ്ണമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മാല മാത്രം. അതൊരു ചെറിയ കവറിൽ പൊതിഞ്ഞ് ഈ ബാഗിനുള്ളിൽ, ഈ ബൈക്കിന്റെ ബാഗിനുള്ളിൽ വച്ചിരിക്കുകയാണ്. ഇതുമായി പുറത്തു പോകാൻ ഇയാൾ തയ്യാറാവുന്ന സമയത്താണ് ഈ പറയുന്ന പോലീസ് സ്ഥലത്തേക്ക് എത്തിയതും ഇയാളെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ഈ പോലീസ് ഇയാളെ പരിശോധിക്കുമ്പോഴാണ് ഈ ബാഗിൽ നിന്നും ഈ സാധനം കിട്ടുന്നത്. ഇത് നേരെ കൊണ്ടുവന്ന് ഈ ജാബിറിനെ കാണിച്ചു. ഇവർ ജാബിറിനെ, യാസ്മിനെ കാണിച്ചില്ല. യാസ്മിനെ കാണിക്കാതെ ഇയാളുമായിട്ട് നേരെ ജാബിറിന്റെ അടുത്ത് വന്നു. ഇത് തന്റെ ഭാര്യയുടേത് ആണ്. അപ്പോഴും നിയമപ്രകാരം ഒരു ബന്ധം വേർപെടുത്തിയിട്ടില്ലല്ലോ. ജാബിർ പറഞ്ഞു ഇത് തന്റെ ഭാര്യയുടേത് തന്നെയാണെന്ന്. അതോടുകൂടി ഒരു എവിഡൻസ് ആയല്ലോ. തുടർന്ന് ഈ പറയുന്ന റഹീസിനെ പോലീസ് കാര്യമായി ചോദ്യം ചെയ്തപ്പോഴാണ് റഹീസ് പറയുന്നത് താനും ഈ പറയുന്ന യാസ്മിനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഈ മകൾ പിണങ്ങി യാസ്മിന്റെ വീട്ടിൽ വന്നതോടുകൂടി ഈ പ്രണയബന്ധത്തെ ബാധിച്ചു തുടങ്ങി. അങ്ങനെ തങ്ങളുടെ കൂടിക്കാഴ്ച മുടങ്ങിത്തുടങ്ങി. ഇതോടുകൂടി തങ്ങൾ എന്ത് കാര്യവും ഭേദിച്ചുകൊണ്ട് ഈ മകളെ സപ്നൂറിനെ പറ്റിച്ചുകൊണ്ടാണെങ്കിലും ഈ വീട്ടിലേക്ക് എത്താൻ നിർബന്ധനായി. അങ്ങനെ പല ഘട്ടങ്ങളിലായി പല കള്ളങ്ങൾ പറഞ്ഞ് താൻ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇത് സപ്നൂർ ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് തങ്ങളുടെ ബന്ധം ഈ സപ്നൂർ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചത് ഒരു രാത്രിയിലായിരുന്നു. ആ രാത്രിയിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. അതായത് ഡിസംബർ 23-ാം തീയതി രാത്രിയിൽ അവിടെ ഒരു പ്രശ്നം നടന്നു. ഇയാൾ ഈ വീട്ടിൽ വന്നത് സപ്നൂർ കണ്ടു. അതോടുകൂടി അവർ അവിടെ പ്രശ്നമുണ്ടാക്കി. പ്രത്യേകിച്ച് ആലോചിക്കണം, കസ്ഗഞ്ചൊക്കെയാണ്. എല്ലാ ഈ പറയുന്ന പോലെ ഇങ്ങനൊരു വിഷയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ അഭിമാനം, ദുരഭിമാന പ്രശ്നങ്ങളൊക്കെ അവിടെ പെട്ടെന്ന് കത്തിക്കയറുകയും അവിടെ ഇത് ചെയ്തവരെയൊക്കെ ചിലപ്പം പൊതുജനം തന്നെ കൈകാര്യം ചെയ്യും. ഗ്രാമങ്ങൾ തന്നെ, ഗ്രാമത്തലവന്മാർ തന്നെ വേണമെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ തന്നെ ഇവരെ കൈകാര്യം ചെയ്യും. അപ്പോൾ ഈ സപ്നൂർ ഈ യാസ്മിനെ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേരും ചേർന്ന് ഈ സപ്നൂറിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയ ശേഷം ചെയ്ത പ്രവൃത്തിയാണ് ഏറ്റവും പ്രത്യേകത. ഇവർ ഈ ബോഡി കൊണ്ടുപോയത് ഒരു ടൂ വീലറിലാണ്. അമ്മ മകളുടെ ബോഡി ടൂ വീലറിൽ നിന്ന് കാമുകന്റെ പുറകിലിരുന്ന് നടുക്ക് വെച്ച് കൊണ്ടുപോയി. എന്നിട്ടാണ് ഈ കനാലിൽ കൊണ്ടുവന്ന് ഈ ബോഡി ഡിസ്പോസ് ചെയ്യുന്നത്. ഡിസ്പോസ് ചെയ്ത ശേഷമാണ് ഈ വിമൻ മിസ്സിംഗ് കേസ് കൊണ്ടുവന്ന് പോലീസിൽ കൊടുത്തത്. പോലീസിൽ കൊടുത്തത് മാത്രമല്ല, ഈ മരുമകനെ ഈ കേസിൽ പെടുത്താൻ വേണ്ടിയിട്ട് മരുമകൻ ഇത്തരത്തിൽ എന്താ ഈ സ്ത്രീധനം ആവശ്യപ്പെട്ട് മകളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ടിന് ശേഷം അതിന്റെ കാരണങ്ങളാൽ മകളെ കാണാതായിരിക്കുകയാണ്.
നേരെ തിരിച്ച് കേസ് കൊടുത്തു.
തിരിച്ച് നേരത്തെ തന്നെ, അതായത് മുൻകൂർ എന്താ എറിയുക, മുൻകൂർ എറിഞ്ഞ് വെച്ച് കൊടുത്തു. അപ്പോൾ പോലീസ് അത് വിശ്വസിക്കുകയും ചെയ്തു. കാരണം ഇവർ തമ്മിൽ നേരത്തെ തന്നെ ഈ സപ്നൂർ നേരത്തെ തന്നെ ഒരു പരാതി ഈ കാസ്ഗഞ്ച് പോലീസിൽ കൊടുത്തിരുന്നു. അവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. തന്നെ ഇതുപോലെ ഈ ഭർത്താവിന്റെ വീട്ടുകാരും ഭർത്താവും സ്ത്രീധനം ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്ന് നേരത്തെ ഒരു പരാതി അവിടെ ഉണ്ടായിരുന്നു. ആ പരാതി കൂടി കണ്ടതുകൊണ്ടാണ് ഈ യാസ്മിൻ പറഞ്ഞത് പോലീസ് വിശ്വസിച്ചത്. ഈ യാസ്മിനാണ് ഏറ്റവും ബുദ്ധിമതിയാണെന്ന് വിചാരിച്ചത്. പക്ഷേ കാമുകൻ ബൈക്കിൽ സ്വർണവുമായി വിൽക്കാൻ ശ്രമിച്ചു.
കടന്നു.
ആ സ്വർണം എടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് അവരുടെ തലയിൽ ഇവരുടെ തലയിൽ വരില്ല.
ഒരുപക്ഷെ ഇത് വരില്ലായിരുന്നു.
ആ കുടുംബം, അതായത് ഭർത്താവിന്റെ കുടുംബം പെട്ടുപോകുമായിരുന്നു. ഏതായാലും വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ്. ആ കൊലപാതകത്തിൽ ഇരയാക്കപ്പെട്ടത് 25 വയസ്സ് മാത്രമുള്ള ഒരു യുവതിയാണ്. ആ യുവതിക്കും അപ്പുറം ആ യുവതിയെ കൊലപ്പെടുത്തിയത് അവരുടെ മാതാവാണ്. അതിന്റെ കാരണം, മോട്ടീവ് എന്ന് പറയുന്നത്, കൊലപാതകത്തിന്റെ മോട്ടീവാണ് ഏറ്റവും പ്രത്യേകത. അമ്മയുടെ കാമുകനെ കണ്ടുപിടിച്ചു മകൾ രാത്രിയിൽ, അതോടുകൂടി കൊലപാതകം. അതാണ് ഈ ഒരു ക്രൈമിന്റെ ഒരു പ്രത്യേകത. ശരി.